എല്ലാവർക്കും നമസ്കാരം. വളരെ ടേസ്റ്റിയായ മുള്ളങ്കി സാമ്പാറിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു മുള്ളങ്കിയാണ് എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ് ചെറുതായി മുറിക്കാം. ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുക്കാം. ഇനി കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉലുവ ഇടാം. അര ടീസ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഉലുവ ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കായമിടാം. ഒരു പീസ് കായമാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം കായപ്പൊടിയുമാകാം. കായം നന്നായി വെന്ത് കിട്ടണം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പിടാം. നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇത്രയായാൽ മതി. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇടാം. മൂന്നോ നാലോ ചെറിയ ഉള്ളി ഇടാം. കൂടെ തന്നെ കുറച്ച് തേങ്ങയും. ചിരകിയ തേങ്ങയാണെങ്കിൽ ഒരു കാൽ കപ്പ് ഇട്ടാൽ മതി. തേങ്ങ നന്നായി ഒന്ന് ചൂടായാൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും നന്നായി മിക്സ് ചെയ്യാം. ചൂടാറുമ്പോൾ നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് മുള്ളങ്കിയുടെ പീസസ് ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. പീസുകൾ ചെറുതായി ഒരു ബ്രൗൺ കളർ ആവണം, അതുവരെ വഴറ്റാം. മുള്ളങ്കിയുടെ സ്മെല്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വഴറ്റുന്നത്. കാൽ കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയെടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടാം. രണ്ട് വിസിലും വേവിച്ചെടുക്കാം. തണുത്തിട്ടുണ്ട്, ഇത് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിക്കാം. ഇനി നല്ല സ്മൂത്തായി അരച്ചെടുക്കാം.
കഷ്ണങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയത്, തക്കാളി അരിഞ്ഞത്, ഒരു സവാള കൂടി ഇടാം. വല്ലാതെ ചെറുതാക്കണമെന്നില്ല, ഈ ഒരു വലിപ്പത്തിൽ മുറിച്ചാൽ മതി. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം ഒഴിക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടാം. അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി ഒഴിക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പ് കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അരപ്പൊഴിക്കാം. പരിപ്പ് വല്ലാതെ വെന്തുടയരുത്. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അരപ്പ് കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. കറി നല്ല കൊഴുപ്പാണ്, കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മുള്ളങ്കിയും കൊണ്ടുണ്ടാക്കുന്ന ഈ സാമ്പാർ വളരെ ടേസ്റ്റിയാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും ചോറിനുമെല്ലാം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തിളച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടാം, മല്ലിയിലയും. ഇനി ഇതിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് താളിക്കാം.